ഹായ്, എല്ലാവർക്കും ഗാലറി വേൾഡിൻ്റെ വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇനി പരീക്ഷ എഴുതാൻ പറ്റില്ലേ വിഷ്ണു ഏട്ടാന്നും പറഞ്ഞ് ശാലിനി അങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു ധൈര്യമായിട്ട് പറയുകയാണ്, നമുക്ക് ഈ സാറുമാർക്കിട്ടൊരു പണി കൊടുക്കാം, താൻ ധൈര്യമായിട്ടിരിക്കുക, വനിതാ പോലീസൊക്കെ എത്തുമ്പോൾ ഒരുപാട് സമയമെടുക്കും, പക്ഷേ അതിനുള്ളിൽ നമുക്ക് പോകാമെന്ന് പറയുകയാണ്. തുടർന്ന് പോകാമെന്ന് പെട്ടെന്ന് ജീപ്പിലോട്ട് കയറി പെട്ടെന്ന് വേണമെന്നൊക്കെ ഈ സോമൻ സാറ് പറയുന്നുണ്ട്. അന്നേരം വനിതാ കോൺസ്റ്റബിൾ ഇല്ലാതെ എങ്ങനെ പോകാനാണെന്ന് പറയുമ്പോൾ അത് സാരമില്ല എന്ന് പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുകയാണെങ്കിൽ ഞാനൊരു പോംവഴി പറയാമെന്ന്. പോലീസുകാർക്കൊരു പണി കൊടുക്കാൻ തന്നെയാണ് വിഷ്ണു അങ്ങനെ പറയുന്നത്. ഞങ്ങൾ ഞാനും കൂടെ വരാമെന്ന് ആദ്യം ഒരു സജഷൻ ഈ സോമൻ സാർ വെക്കുന്നത്, വിഷ്ണുവും കൂടെ വന്നോട്ടെ എന്ന് പറയുകയാണ്. അന്നേരം എങ്കിൽ പിന്നെ ഞാനും വരാം, എനിക്ക് വരുന്നതിൽ വിരോധമൊന്നുമില്ല, പക്ഷേ ഞാൻ ഈ ബാക്ക് സീറ്റിലൊന്നും ഇരിക്കില്ല, ഫ്രണ്ട് സീറ്റിലേ ഞാൻ ഇരിക്കുകയുള്ളൂ, ഞാൻ പ്രതിയൊന്നും അല്ലല്ലോ എന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ ഐഡിയ എന്താണെന്ന് അറിയാതെ ശാലിനി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. തുടർന്ന് പോലീസുകാരൻ സമ്മതിക്കുന്നുണ്ട്, ആ ശരി എങ്കിൽ പിന്നെ വിഷ്ണു ഫ്രണ്ടിലിരുന്നോന്ന്. അന്നേരം വിഷ്ണു പറയുകയാണ്, എങ്കിൽ പിന്നെ ശാലിനി എങ്ങനെ നിങ്ങളുടെയൊക്കെ കൂടെ പുറകിലിരിക്കും, ഒരു സ്ത്രീയല്ലേ, വനിതാ പോലീസ് ഇല്ലാതെ, അപ്പോൾ ആകെ കുഴപ്പമായല്ലോ എന്ന് പറഞ്ഞ് ഈ സോമൻ സാറ് നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, ഞാനൊരു പോംവഴി പറയാം, തൽക്കാലം ഞാൻ വണ്ടി എടുക്കാം, ശാലിനി എൻ്റെ കൂടെ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നോട്ടെ എന്ന്. അന്നേരം പോലീസ് വണ്ടി താനെടുക്കുക എന്നൊക്കെ പറഞ്ഞ് പോലീസുകാരെ മണ്ടന്മാരെ പോലെ തന്നെയാണ് പെരുമാറുന്നത്. എങ്കിൽ പിന്നെ നമുക്ക് പോണ്ടേ, പോകാൻ പറ്റില്ലല്ലോ എന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ ശരി എങ്കിൽ ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. തുടർന്ന് ഈ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു തൻ്റെ ജീപ്പിൻ്റെ ചാവി ഊരി വണ്ടി ഓഫ് ചെയ്ത് ചാവി ഊരി ഇങ്ങ് എടുക്കുന്നുണ്ട്. വിഷ്ണു എന്തോ മനസ്സിൽ കണ്ടു തന്നെയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. തുടർന്ന് ശാലിനിയെ ഫ്രണ്ട് സീറ്റിൽ ജീപ്പിൻ്റെ ഫ്രണ്ട് സീറ്റിലേക്ക് കയറ്റുകയാണ്. തുടർന്ന് ഡ്രൈവറോട് ഇറങ്ങ്, അങ്ങോട്ട് ഇറങ്ങ് സാറേ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് സോമൻ സാറേ എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് ഈ സോമൻ സാറ് പറയുമ്പോൾ ഡ്രൈവർ സീറ്റിൽ നിന്നും പോലീസ് ഡ്രൈവറും ഇറങ്ങുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ഡ്രൈവർ സീറ്റിലേക്ക് കയറുകയാണ്. തുടർന്ന് ബാക്കി എല്ലാ പോലീസുകാരോടും കയറാൻ വിഷ്ണു പറയുകയാണ്. തുടർന്ന് സോമൻ സാറ് തന്നെ വെളിയിൽ നിൽക്കുമ്പോൾ സാറ് വരുന്നില്ലേ, ഞാൻ വരുന്നു എന്ന് പറഞ്ഞ് ഈ സാറും കയറുന്നുണ്ട്. തുടർന്നാണ് വിഷ്ണുവിൻ്റെ അടുത്ത സ്റ്റെപ്പ്. ശാലിനി ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ് എന്താണെന്നറിയാതെ. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ വണ്ടി ഓൺ ചെയ്ത് ഓഫ് ചെയ്തിട്ട് സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കുകയാണ്. അന്നേരം സ്റ്റാർട്ടാവില്ലല്ലോ. അന്നേരം എന്താ ഈ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടല്ലോ എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു, നന്നാക്കി കഴിഞ്ഞ ആഴ്ച ഇറക്കിയതേ ഉള്ളൂ എന്ന് ഈ സോമൻ സാർ പറയുന്നുണ്ട്. എന്നാലേ ഇപ്പോഴുമുണ്ട്, പോലീസുകാരോടൊന്ന് ഇറങ്ങി തള്ളാൻ പറയുന്നു. തുടർന്ന് അവരോട് ഈ വിഷ്ണുവിൻ്റെ നിർബന്ധപ്രകാരം തന്നെ സോമൻ സാറ് വിഷ്ണു പറയുന്നതെല്ലാം അനുസരിക്കുകയാണ്. തുടർന്ന് ആ രണ്ട് മൂന്ന് പോലീസുകാർ ഇറങ്ങി വണ്ടി തള്ളുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനി സോമൻ സാറിനെ കൂടെ വണ്ടിയിൽ നിന്ന് ഇറക്കണമല്ലോ, ഫോഴ്സ് കുറവാണ്, സാറും കൂടി ഇറങ്ങണം. അന്നേരം ഞാനോ എന്നിങ്ങനെ സോമൻ സാർ നിൽക്കുമ്പോൾ പിന്നെ നമുക്ക് പോണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ആ ശരി ഇന്ന് മൊത്തം ശകുനപ്പിഴയാണല്ലോ എന്നും പറഞ്ഞ് ഈ സോമൻ സാർ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിഷ്ണു ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വിളിക്കുകയാണ്, അതേ സാറേ ഇങ്ങോട്ട് വന്നേ, ശാലിനിക്ക് ഇന്ന് I A S exam ആണെന്ന് ഞാൻ സാറിനോട് മര്യാദയ്ക്ക് പറഞ്ഞു, സി ഒന്നും അല്ലെങ്കിൽ നമുക്ക് മാന്യമായിട്ട് ജീവിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ഈ പോലീസ് വണ്ടി ഇങ്ങ് എടുക്കുകയാണെന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ വിഷ്ണുവിൻ്റെ കയ്യിൽ കയറി സോമൻ സാർ പിടിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു അങ്ങ് തള്ളുകയാണ്, ഈ പോലീസ് അങ്ങ് താഴ്ചെന്ന് വീഴുന്നുണ്ട്. ബാക്കി എല്ലാ പോലീസും വണ്ടി ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടി അങ്ങ് പെട്ടെന്ന് പോകുമ്പോൾ റോഡിലേക്ക് വീഴുകയാണ്. എന്നാൽ പോലീസുകാരെ ഫൂളാക്കുന്നു എന്ന് പറഞ്ഞ് പുറകെ കുറച്ച് ദൂരം ഓടുന്നുണ്ട്. പക്ഷേ വിഷ്ണു വണ്ടി എടുത്തങ്ങ് പോവുകയാണ്. തുടർന്ന് വേറൊരു കോൺസ്റ്റബിൾ പറയുകയാണ്, നമുക്ക് അവൻ്റെ ജീപ്പ് എടുത്ത് അവനെ ഒന്ന് ഫോളോ ചെയ്താലോ എന്ന്. അപ്പോൾ സോമൻ സാറ് പറയുന്നുണ്ട് അതിന് താക്കോൽ അവൻ്റെ കയ്യിലല്ലേ എന്ന്. തുടർന്ന് എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് ഈ പോലീസുകാരിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതേസമയം സ്റ്റേഷനിലേക്ക് വിളിച്ച് സോമൻ സാർ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതേസമയം ശാരദാമ്മ ഒരു വനിതാ പോലീസ് ആശ്വസിപ്പിക്കുന്നുണ്ട്, ശാരദാമ്മ വിഷമിക്കൊന്നും വേണ്ട, ജാമ്യം കിട്ടിയാൽ പോകാമെന്നൊക്കെ. അന്നേരമാണ് ഈ ചന്ദ്രബോസ് ഫോൺ സോമൻ സാറിൻ്റെ ഈ ഫോണും കൊണ്ട് അവരുടെ അടുത്തേക്ക് വരുന്നത്. താൻ എന്തുവാടെ പറയുന്നതൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ അവളെ അവനെ ഫോളോ ചെയ്ത് പോട്ടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം താൻ എങ്ങനെ ഫോളോ ചെയ്ത് പോകും, നടന്നു പോകുമോ പോലീസുകാരെ കൊണ്ടെന്നും പറഞ്ഞ് ചന്ദ്രബോസ് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ പോലീസ് ഫോഴ്സിന് മൊത്തം നാണക്കേടുണ്ടായിട്ട് മണ്ടനായ താൻ ഒറ്റ ഒരെണ്ണം മതി, താൻ എന്താ ലൈൻ ബസ്സിൽ കയറി പോവോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഈ ഓട്ടോ ഓടിച്ച് പോട്ടെ എന്ന് ചോദിക്കുന്നത്. തുടർന്ന് താൻ അവിടെ നിന്ന് പോലീസുകാർക്ക് മൊത്തം മാനക്കേടുണ്ടാക്കാതെ എങ്ങനെയെങ്കിലും തിരിച്ചു വരാൻ നോക്ക്, ഈ വണ്ടിയും കൊണ്ട് പോയവൻ ചൈന ബോർഡറൊന്നും കടന്നു പോകില്ലല്ലോ, അവൻ തിരിച്ചു വരും, അപ്പോൾ നമുക്ക് പൂട്ടാന്നും പറഞ്ഞ് പറയുകയാണ്. അന്നേരം നമ്മൾ എങ്ങനെയാണ് സാർ തിരിച്ചു വരേണ്ടത്, ഒരു ഓട്ടോ പിടിക്കട്ടെ എന്നിങ്ങനെ വീണ്ടും പേടിച്ച് ഈ സോമൻ സാറ് ചോദിക്കുമ്പോൾ താൻ ഓട്ടോ അല്ല എന്നും പറഞ്ഞ് കുറേ പച്ച ചീത്ത തെറി വിളിക്കുകയാണ്. അത് സൗണ്ട് ഇല്ലാതെയാണ് കാണിക്കുന്നത്. തുടർന്ന് അങ്ങ് ഫോൺ വയ്ക്കുന്നുണ്ട് രണ്ടുപേരും. ഇതേസമയം പോലീസ് ജീപ്പ് എടുത്ത് പോകുന്ന വിഷ്ണു ആണെങ്കിൽ ആകെ സന്തോഷത്തിൽ അങ്ങ് ജീപ്പ് ഓടിച്ച് പോകുമ്പോൾ ശാലിനി അങ്ങ് ആകെ സങ്കടത്തിലാണ്. തീവെപ്പ് കേസിൽ തന്നെ പ്രതിയാക്കിയതിലും ശാരിയേച്ചി അങ്ങനെ കേസ് കൊടുത്തതിലും ഒക്കെ വിഷമിച്ച് ശാലിനി ഇരിക്കുന്നുണ്ട്. ഇതേസമയം ശാരദാമ്മയെ പിടിച്ച് സെല്ലിലേക്ക് അടയ്ക്കാനായിട്ട് കോൺസ്റ്റബിളിനോട് സി ഐ പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ഈ ഫോൺ സംഭാഷണമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് സെല്ലിൽ കിടന്നും ഈ ചന്ദ്രബോസ് ഫോണിൽ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുകയാണ്. ചന്ദ്രബോസ് മേലുദ്യോഗസ്ഥരോടൊക്കെ വിളിച്ച് അനുവാദം പറയുന്നുണ്ട്, ഒരുത്തൻ ജീപ്പുമായിട്ട് കളന്ന് കളഞ്ഞു, നമ്മുടെ സി ഐ ഒക്കെ ആക്രമിച്ചിട്ടാണ് പോയത്, അവനെ ഞാൻ പിടിച്ചോളാം, പക്ഷേ ഈ കേസിലൊന്നും മുകളിൽ നിന്നും സമ്മർദ്ദം ഉണ്ടാകരുത്, എനിക്ക് എന്ത് നടപടി എടുക്കാനുള്ള അവകാശം ഉണ്ടാകണം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ മേലുദ്യോഗസ്ഥൻ സമ്മതിക്കുന്നുണ്ട്. അന്നേരം ഈ ശാരദാമ്മ ഈ സംഭാഷണമൊക്കെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് സെല്ലിലേക്ക് വന്നിട്ട് ഈ ചന്ദ്രബോസ് പറയുന്നുണ്ട്, നിങ്ങളുടെ മരുമക ഒരു ജാമ്യ കേസിലൊക്കെ എടുത്ത് തീവപ്പ് കേസിൽ ജാമ്യമൊക്കെ തന്ന് നിങ്ങളെ പറഞ്ഞു വിടാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ നിങ്ങളുടെ മരുമകൻ അതിനൊന്നും സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല. അവനെ അവൻ്റെ അച്ചിയെ കളക്ടർ പരീക്ഷ എഴുതിക്കാനായിട്ട് പോലീസ് ജീപ്പ് വേണമെന്ന് അവൻ അതും കൊണ്ട് പോയിരിക്കുകയാണ്, അവനെ ഞാൻ വിടാൻ പോകുന്നില്ല. തീവപ്പ് കേസ് മാത്രമല്ല, രാജ്യദ്രോഹ തീവ്രവാദ കേസിനാണ് നിങ്ങളെ ഞാനങ്ങോട്ട് നിങ്ങളുടെ മരുമകനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. മകനെ മകളെയും മരുമകനെയും പിടിക്കുമ്പോൾ അവരുടെ വണ്ടിയിൽ ബോംബുണ്ടാക്കാനുള്ള ജലാസ്റ്റി ജലാറ്റിൻ സ്റ്റിക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് പോലീസ് കണ്ടെത്തിയെന്ന് അറിഞ്ഞപ്പോഴാണ് അവൻ അവരെ വെട്ടിച്ച് പോലീസുകാരെ ആക്രമിച്ചിട്ട് പോലീസ് ജീപ്പുമായിട്ട് കടന്നു കളഞ്ഞത്. അങ്ങനെ ഒരു കേസാണ് ഞാൻ എഴുതാൻ പോണതെന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ തൊഴുത് സാറേ അങ്ങനെയൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ മിണ്ടായിരിക്കടി, സാറല്ല കോപ്പ്, നിങ്ങൾ നിങ്ങളുടെ മകളാണെങ്കിൽ സിവിൽ സർവീസ് എന്നല്ല, സിവിൽ സർവീസ് പരീക്ഷ എഴുതി ഇപ്പോൾ കളക്ടറായിട്ട് അവളിങ്ങോട്ട് വരും, അപ്പോൾ അവളെ ഞാൻ സല്യൂട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞാണ് നിങ്ങളുടെ മരുമകൻ ഇരിക്കുന്നത്. ഒരു ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റിൻ്റെ പോസ്റ്റ് പോലും നിങ്ങളുടെ മകൾക്ക് കിട്ടില്ല, അതെല്ലാം ഞാൻ ശരിയാക്കി തരാമെന്നും പറഞ്ഞ് ദേഷ്യത്തോടെ ശാരദാമ്മ ഇങ്ങനെ ദേഷ്യപ്പെട്ട് വഴക്കൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രബോസ് അങ്ങ് പോകുന്നുണ്ട്. അതേസമയം ആകെ വിഷമത്തിൽ നിൽക്കുകയാണ് ശാരദാമ്മ.
തുടർന്ന് ചന്ദ്രബോസ് വീണ്ടും ഈ സോമൻ സാറിനെ ഫോൺ വിളിച്ചിട്ടെടോ നിങ്ങളവിടെ നിന്ന് പുറപ്പെട്ടോ എന്ന് ചോദിക്കണം. ഇല്ല, ഞങ്ങളിവിടെ സ്പോട്ടിൽ തന്നെ ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളുടെ സ്ഥിരതാമസമാക്കാനാണോ പോകുന്നത് എന്ന് പറയുമ്പോൾ ഇല്ല സാർ, സാർ പറയണമെന്ന് പറയുകയാണ്. അന്നേരം ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോൾ ദേഷ്യപ്പെട്ട് പറയുകയാണ്. എങ്കിൽ ഞാൻ ഫോൺ വെച്ചോട്ടെ എന്ന് ഈ സോമൻ സാറ് ചോദിക്കുകയാണ്. അവിടെ ഒരു കോമഡി രംഗം പോലെയാണ് കാണിക്കുന്നത്. അന്നേരം പറയുകയാണ്, എൻ്റെ പൊന്നു സഹോദര, ചന്ദ്രബോസ് പറയുകയാണ്, എൻ്റെ പൊന്നു സഹോദര ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറയുമ്പോൾ കേൾക്കാം സാർ എന്നും പറഞ്ഞ് ഇങ്ങനെ സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. അവൻ്റെ ജീപ്പ് ഇവിടെ എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നത്. അന്നേരം താക്കോൽ അവൻ്റെ കയ്യിലാണെന്ന് പറയുമ്പോൾ ഈ ചന്ദ്രബോസ് വീണ്ടും ചീത്ത വിളിക്കുകയാണ്. എടോ താക്കോലില്ലാതെ ജീപ്പ് സ്റ്റാർട്ടാക്കാനുള്ള വിദ്യയൊന്നും തനിക്കറിയില്ലേ, അങ്ങനെയൊന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചീത്ത വിളിച്ചുകൊണ്ട് ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് കോൺസ്റ്റബിൾമാരോട് ഈ സോമൻ സാറ് ഇതെങ്ങനെയാണ് സ്റ്റാർട്ടാക്കുന്നത് നോക്കടോ എന്ന് പറയും. നോക്കാം സാർ എന്ന് പറയുമ്പോൾ ഈശ്വര ഇതിപ്പോൾ ആകെ കുഴപ്പമായല്ലോ എന്നും പറഞ്ഞ് ഈ സോമൻ സാറ് നിൽക്കുകയാണ്. ഇതേസമയം വിഷമിച്ചിരിക്കുന്ന ശാരദാമ്മയോട് ഒരു വനിതാ കോൺസ്റ്റബിൾ വന്ന് പറയുന്നുണ്ട്. അവർ സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. രാധിക എന്നാണ് അവരുടെ പേര്. സി I sir പറയും പോലെ കെട്ടുമുറുകിയാൽ നിങ്ങൾ ആകെ പെടുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശാലിനിക്ക് കളക്ടറെ പരീക്ഷ എഴുതാനും സാധിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ വിഷമിക്കുകയാണ്. എൻ്റെ മോളുടെ എക്കാലത്തെയും സ്വപ്നമാണത് എഴുതുക എന്നുള്ളത്, ഇനി എന്ത് ചെയ്യും ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ ആലോചിച്ചിട്ട് ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഒരാൾ വിചാരിച്ചാലേ നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അസിസ്റ്റൻറ്റ് കമ്മീഷണർ ശ്രീരഞ്ജിനി മാഡം എന്ന് പറയുമ്പോൾ ആ ശ്രീരഞ്ജിനി മോൾ എന്നും പറഞ്ഞ് ശാരദാമ്മ നിൽക്കുന്നുണ്ട്. ഇതേസമയം പോലീസ് ജീപ്പിൽ ശാലിനി അങ്ങ് ആകെ ടെൻഷനിലാണ്. വിഷ്ണുവേട്ടൻ എന്താ കളിയാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്, പോലീസ് ഇപ്പോൾ നമ്മുടെ പിന്നാലെ വരുമെന്നൊക്കെ പറയുമ്പോൾ എടാ അത് സോമശേഖർ സാറിനോട് ഞാൻ പറഞ്ഞ് ശരിയാക്കാവുന്നേ ഉള്ളൂ, അയാൾക്ക് ഞാൻ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സി I Chandrabose സമ്മർദ്ദം ചെലുത്തിയപ്പോൾ അയാൾ അങ്ങനെ ആയതാണ്. ചിലർക്ക് ഇങ്ങനെ യൂണിഫോം കയറുമ്പോൾ അങ്ങനത്തെ അസുഖം ഉണ്ടാവുമല്ലേ, അതുപോലെ അയാൾക്ക് തന്നെ ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അയാളുടെ താളത്തിനൊത്ത് എനിക്ക് തുള്ളാനായിട്ട് സമയമില്ല, അത് ഞാൻ അയാളിൽ നിന്ന് ജീപ്പ് കടമായിട്ട് വാങ്ങിച്ചു, പരീക്ഷ കഴിയുമ്പോൾ ഈ ജീപ്പ് ഞാനങ്ങ് തിരിച്ചുകൊണ്ട് കൊടുക്കും, അപ്പോൾ ഈ പ്രശ്നം തീരും, എന്താ പോരേന്ന് ചോദിക്കുമ്പോൾ ശാലിനി ആലോചിക്കുന്നത് വേറെ കാര്യമാണ്. അപ്പോൾ ശാലി ചേച്ചിയുടെ ഹോട്ടലിന് ആരായിരിക്കും തീ വെച്ചതെന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാണോ പറയുന്നത്, താൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കാതിരിക്കുക, ഇപ്പോൾ പരീക്ഷ അത് മാത്രം ചിന്തിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ശാലിനി ഒന്ന് കൂളാവുന്നുണ്ട്. തുടർന്നും വിഷ്ണു പറയുകയാണ് വണ്ടി ഓടിച്ചുകൊണ്ട്, താൻ ആദ്യമായിട്ട് I A എസിൻ്റെ പ്രിലിമിനറി എക്സാം എഴുതാൻ പോയത് ഓർമ്മയുണ്ടോ? അന്ന് ഞാൻ ബൈക്കിൽ കൊണ്ടുപോയപ്പോൾ ഞാൻ ചോദിച്ചില്ലേ താൻ കളക്ടർ ആകുമ്പോൾ എന്നെ ഡ്രൈവർ ആക്കുമോ എന്ന്. അന്ന് താനെന്താ പറഞ്ഞത്, അതിന് വേറെ ഉദ്യോഗസ്ഥരൊക്കെ വരുമെന്ന്. ഇപ്പതോ പരീക്ഷ എഴുതിക്കാനായിട്ട് ഞാൻ കൊണ്ടുപോവുകയാണ്, അതിൻ്റെ വളയം പിടിക്കുന്നതോ ഞാനും, ആ ഈ അതും പോലീസ് ജീപ്പിൽ, ഈ ഒരു ഭാഗ്യം ആർക്ക് കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ബൈക്കിൽ പോകുന്ന ആ സീനൊക്കെ ഓർക്കുന്നുണ്ട്. അന്നേരം ശാലിനിക്ക് അങ്ങ് ചിരിയിരിക്കുകയാണ്. ശരിയാണ് വിഷ്ണുവേട്ടാ, ഞാൻ തന്നെയാണ് ഏറ്റവും ഭാഗ്യം ചെയ്ത പെണ്ണ് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ആ ഇടത് കൈ കൊണ്ട് ഗിയർ മാറ്റുകയാണ്. ആ കയ്യിലേക്ക് ഇങ്ങനെ ശാലിനി ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അവർ പരസ്പരം നോക്കുകയും അങ്ങ് സന്തോഷത്തോടു കൂടി വിഷ്ണു വണ്ടി ഓടിച്ച് പോവുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ കൊണ്ട് പരീക്ഷ ഹാളിൽ എത്തുന്നുണ്ട്. ശാലിനിയും വിഷ്ണുവും ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ ശ്യാമ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അന്നേരം ഫോണ് ജീപ്പിലെന്നും പറഞ്ഞ് ശാലിനി ഇങ്ങനെ ഡോറ് തുറക്കാൻ തുടങ്ങുമ്പോൾ ഇത്ര ഓർമ്മശക്തിയും വെച്ചുകൊണ്ടാണോ പിന്നെ പരീക്ഷ എഴുതാൻ പോണത്, ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഫോൺ പോയി എടുക്കുന്നുണ്ട്. അന്നേരം ശ്യാമയാണല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ സംസാരിക്കാമെന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു തന്നെ ആദ്യം ഫോൺ കോൾ എടുക്കുകയാണ്. അന്നേരം വിഷ്ണു ഏട്ടാ കുഞ്ഞേച്ചി എവിടെയെന്ന് ഇങ്ങനെ ശ്യാമ കരഞ്ഞു വെച്ചാണ് ചോദിക്കുന്നത്. അന്നേരം എൻ്റെ അടുത്തുണ്ട് എന്താണെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ മുഖം പെട്ടെന്ന് മാറുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശാലിനി നോക്കുമ്പോൾ ശാലിനി ബാഗിൽ നിന്ന് ഹാൾ ടിക്കറ്റും അതൊക്കെ ഫയലിലേക്ക് നോക്കുന്ന ഒരു വെപ്രാളത്തിലാണ്. വിഷ്ണുവിൻ്റെ മുഖം ശ്രദ്ധിക്കുന്നില്ല. തുടർന്ന് വിഷ്ണു ചോദിക്കുക എന്തിന് എന്നിങ്ങനെ പതുക്കെ ചോദിക്കുമ്പോൾ ഈ തീവെപ്പ് കേസാണ്, ആ കാര്യങ്ങളൊക്കെ ശ്യാമ പറയുന്നുണ്ട്. തുടർന്ന് എന്തെങ്കിലും ചെയ്യണേ വിഷ്ണുട്ടാന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം ആ ഞാൻ പെട്ടെന്ന് ചെയ്യാം, എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് പറയുകയാണ്. അന്നേരം ശ്യാമയാണോ ഇനി തന്നേന്നും പറഞ്ഞ് ശാലിനി ഫോൺ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു പെട്ടെന്ന് അങ്ങ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അയ്യോ കട്ടായി പോയല്ലോ എന്നും പറഞ്ഞ് ഫോണും കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് ശ്യാമ വീണ്ടും ഹലോ ഹലോ എന്ന് വെക്കുമ്പോൾ കിട്ടുന്നില്ല, വിഷ്ണു ഫോൺ കട്ടാക്കിയല്ലോ. തുടർന്ന് ശാലിനി ആണെങ്കിൽ ഞാൻ അമ്മയുടെ കയ്യിൽ നിന്നും അനുഗ്രഹം വാങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, അതിനു മുമ്പേ എന്തിനാ ശ്യാമ ഫോൺ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, സത്യം പറഞ്ഞാൽ ഇയാൾ അതിനെക്കുറിച്ച് ടെൻഷനാവും, പരീക്ഷ എഴുതില്ല, പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവും, ഇയാളുടെ എക്കാലത്തെയും സ്വപ്നമല്ലേ, അത് സാധിക്കില്ല, അതുകൊണ്ട് എന്നും പറഞ്ഞ് വിഷ്ണു ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ശാലിനി എന്തിനാ ഫോൺ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അത് പോലീസിൻ്റെ കാര്യം പറയാനാണെന്ന് പറയുന്നുണ്ട്. അന്നേരം പോലീസിൻ്റെ എന്ത് കാര്യവും ചോദിക്കുമ്പോൾ അത് തന്നെ അന്വേഷിച്ച് നമ്മൾ ജീപ്പ് കൊണ്ടുപോയില്ലേ തീവപ്പ് കേസിൽ, അത് അന്വേഷിച്ച് പോലീസ് അവിടെ ചെന്നിരുന്നു എന്ന് പറയുമ്പോൾ കുഴപ്പമാവുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഈ പ്രശ്നമൊന്നുമില്ല, എനിക്കറിയാവുന്ന പോലീസുകാരല്ലേ, നമുക്ക് പിന്നീട് പോകാം, താനിപ്പോൾ പോയി പരീക്ഷ എഴുതുന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ആ ഫോണിൽ ഞാൻ എനിക്ക് അമ്മയുടെ അനുഗ്രഹം വാങ്ങണം എന്ന് പറയുമ്പോൾ ഫോണൊന്നും വേണ്ടാന്ന് പറയുകയാണ്. അന്നേരം ഒരു രണ്ട് മിനിറ്റ് ഒരു വാക്ക് ചോദിച്ചോട്ടെ എന്ന് പറയുമ്പോൾ ഫോണൊന്നും വേണ്ടെന്ന് വിഷ്ണു ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടുമ്പോൾ ശാലിനിയുടെ മുഖം അങ്ങ് വല്ലാതാവുകയാണ്. പെട്ടെന്ന് വിഷ്ണു അങ്ങ് ശാലിനി ചിരിച്ചുകൊണ്ട് ശാലിനി ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. എടോ രണ്ട് മിനിറ്റ് മുമ്പേ ഹാളിൽ കയറി റോൾ നമ്പരൊക്കെ കണ്ടുപിടിച്ച് സീറ്റൊക്കെ കണ്ടുപിടിച്ച് റിലാക്സ് ആയിട്ട് പെട്ടെന്ന് പരീക്ഷ എഴുതുക, എന്നിട്ട് നമുക്ക് പോവാം, അത് പോരെ എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അന്നേരം ശാലിനിക്ക് സന്തോഷമാകുകയാണ്. തുടർന്ന് ശാലിനി ശരിയൊക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് നടന്നിട്ട് വീണ്ടും തിരിഞ്ഞിരിക്കുകയാണ്. വിഷ്ണുട്ടൻ ഇവിടെ തന്നെ കാണുമല്ലോ ചോദിക്കുമ്പോൾ ഈ ജീപ്പ് തിരികെ കൊണ്ട് കൊടുക്കണം, എന്നിട്ട് തിരിച്ചു വരും, നമുക്കറിയാവുന്ന പോലീസുകാരന് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ ശാലിനിയുടെ മുഖം അങ്ങ് വാടിയിരിക്കുകയാണ്. തുടർന്ന് ശാലിനിയുടെ കവിളിലേക്ക് ഇങ്ങനെ നുള്ളിയിട്ട് കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് പോയിട്ട് വാ, എല്ലാത്തിനും ഞാനുണ്ട്, അനുഗ്രഹമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ശാലിനിയെ ഹാളിനകത്തേക്ക് വിഷ്ണു സന്തോഷത്തോടു കൂടി പറഞ്ഞു വിടുകയാണ്, ഈ കാര്യങ്ങളൊന്നും പറയാതെ. തുടർന്ന് കാണിക്കുന്നത് ബാലേന്ദ്രനെ ഒരു പൊതു സ്ഥലത്ത് വെച്ച് കാണുകയാണ് സുസ്മിത. എന്നിട്ട് സത്യഭാമയുടെ വീട്ടിലെ തൻ്റെ അവസ്ഥകളൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഞാൻ രാജ്ഞിയെ പോലെ വിരഹിച്ചിരുന്ന വീടാണ്, ഇപ്പോൾ ഞാൻ ഒരു ക്രൈം ചെയ്തിട്ട് ആ ഒരു ദൃക്ഷാ ദൃക്സാക്ഷിയുടെ മുന്നിൽ കൂടി എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയിരിക്കുന്നു, ആ ഒരു വേദന ആർക്കാണ് ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. തുടർന്ന് അപ്പോൾ സുസ്മിത അത് ക്രൈം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുകയല്ലേ, ഞാൻ പിന്നെ എന്തിനാ സമ്മതിക്കാതിരിക്കണോ എന്നൊക്കെ പറയുമ്പോൾ സുസ്മിത അങ്ങനെ ആദ്യം പറയുന്നില്ല. തുടർന്ന് സുസ്മിത സമ്മതിക്കുന്നുണ്ട്, ഞാൻ തന്നെയാണത് ചെയ്തത്, ബാലേട്ടനോടൊന്നും ഒളിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ ഒരു നിമിഷം ഷോക്കാവുന്നുണ്ട്. തുടർന്ന് ബാലേന്ദ്രൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, അപ്പോൾ സ്വന്തം ഭർത്താവിനെ സ്നേഹം നടിച്ച് കൊണ്ടുപോയി കൊക്കയിൽ നിന്നും തള്ളിയിട്ട യക്ഷിയാണ് ഈ നിൽക്കുന്നത്, ഇപ്പോൾ എന്നോട് സ്നേഹ സ്നേഹ കാണിക്കുന്ന ഈ സ്നേഹമൊക്കെ കപടം തന്നെയാണ്, എനിക്ക് വേറെ ഓപ്ഷൻ ഓപ്ഷൻ ഉള്ളപ്പോൾ ഈ നരക പിശാചിനെ ഞാൻ എന്തിനു സഹിക്കണമെന്നും പറഞ്ഞ് ബാലേന്ദ്രൻ നിൽക്കുകയാണ്. പക്ഷേ സുസ്മിത ബാലേന്ദ്രനെ വിടാനായിട്ട് ഭാവമില്ല. ബാലേട്ടൻ മുമ്പ് എന്നോടൊരു പാക്ക് പറഞ്ഞിട്ടില്ലേ, പിന്നെ ഫ്രണ്ടിൻ്റെ വീടുണ്ട്, ബാലേന്ദ്ര ഫിനാൻസിൻ്റെ എം ഡി ആക്കാം, എന്നെ എവിടെ വേണമെങ്കിലും താമസിപ്പിക്കാം എന്നൊക്കെ, ആ ഓപ്ഷൻ ഇപ്പോഴും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ബാലേന്ദ്രൻ ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. തനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പൊക്കൂടെ ചോദിക്കുമ്പോൾ അച്ഛൻ മുംബൈയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, അമ്മയും അവിടെ തന്നെയാണ്, ഹാർട്ട് പേഷ്യൻ്റാണ്. ഈ കേസൊക്കെ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ അച്ഛൻ ഹൃദയം പൊട്ടി മരിക്കും. പക്ഷേ ചിറ്റപ്പൻ എന്തൊക്കെയോ നുണയൊക്കെ പറഞ്ഞ് കുറേ കാശൊക്കെ സംഘടിപ്പിച്ചു എന്ന് പറയുമ്പോൾ വീണ്ടും ബാലേന്ദ്രൻ പറയുകയാണ്, എങ്കിൽ പിന്നെ കാര്യമൊന്നും പറയണ്ട, തനിക്ക് അങ്ങോട്ട് പൊയ്ക്കൂടെ എന്ന്. അപ്പോൾ ആ പോലീസ് എന്നെ അന്വേഷിച്ച് അവിടെ വരില്ലേ, എനിക്കിവിടെ നിന്ന് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യാനാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ്റെ കയ്യങ്ങ് മുറുകെ പിടിച്ച് നിൽക്കുകയാണ്. പക്ഷേ ബാലേന്ദ്രൻ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഈ സമയത്ത് രോഹിത് സ്കൂട്ടിയിൽ വരുന്നുണ്ട്. രോഹിത്തിനെ കാണുമ്പോൾ സുസ്മിതയുടെ കൈ വിടിയിക്കാനുള്ള ശ്രമമാണ് ബാലേന്ദ്രൻ. പക്ഷേ സുസ്മിത അങ്ങ് മുറുകെ പിടിച്ചിരിക്കുകയാണ്. തുടർന്ന് ഒരുവിധം രോഹിത് അങ്ങ് അടുത്തെത്തുമ്പോൾ ബാലേന്ദ്രൻ കൈയങ്ങ് വിടിയിക്കുന്നുണ്ട്. അന്നേരം ആരടി ഇവൻ എന്നിങ്ങനെ രോഹിത് ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. അന്നേരം ആരാണെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് ബാലേട്ടാന്ന് സുസ്മിത അങ്ങ് ദേഷ്യത്തോടെ പറയുമ്പോൾ, ഓ അപ്പോൾ ഇവനാണല്ലേ ബാലചന്ദ്രൻ, എനിക്ക് അഞ്ച് ലക്ഷം രൂപ തന്ന് സഹായിച്ച ബാലചന്ദ്ര ഫിനാൻസിയേഴ്സിൻ്റെ ഉടമ എന്ന് പറഞ്ഞിട്ട് ഇവനെ ഞാനൊന്ന് കാണാനിരിക്കുകയായിരിക്കുമെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ്റെ ഷർട്ടിൻ്റെ കോളറിന് ഇങ്ങനെ കുത്തിപ്പിടിക്കുകയാണ്. അന്നേരം പിന്നെ ഷർട്ടിൻ്റെ കോളറിൽ നിന്ന് കൈവിട് രോഹിത്തെ എന്ന് പറയുമ്പോൾ ഇല്ലെങ്കിൽ നീ എന്തോ ചെയ്യും എന്നിങ്ങനെ രോഹിത് ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത ഇതൊക്കെ നോക്കേണ്ടിരിക്കുകയാണ്. തുടർന്ന് ബാലേന്ദ്രൻ അങ്ങ് ദേഷ്യം വരികയാണ്. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, സുസ്മിത നീ അങ്ങോട്ട് കാറിലേക്ക് ഇരിയെന്നിങ്ങനെ സുസ്മിതയോട് പറയുകയാണ്. അന്നേരം സുസ്മിതയ്ക്ക് ധൈര്യം വരുന്നുണ്ട്. എൻ്റെ അക്കൗണ്ടിൽ രണ്ടെണ്ണം കൂടുതൽ കൊടുത്തോ എന്ന് സുസ്മിതയും പറയുകയാണ് രോഹിത്തിനെ. തുടർന്ന് സുസ്മിത ബാലേന്ദ്രൻ്റെ കാറിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. അന്നേരം ഷർട്ടിന് പിടിവിട് രോഹിത്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഷർട്ടിൻ്റെ പിടിയങ്ങ് വിടിയിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പക്ഷേ ഇവളിത് കേൾക്കണ്ട, നമുക്കങ്ങോട്ട് കുറച്ച് മാറി നിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് രോഹിത്തിൻ്റെ കാറിനെ ഫ്രണ്ടിൽ നിന്നും കുറച്ച് മാറ്റി നിർത്തിയിട്ട് ബാലേന്ദ്രൻ സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സ്വന്തം ഭാര്യ ഒരു അന്യപുരുഷൻ്റെ കൂടെ കണ്ടാലോ ഭർത്താവിനുണ്ടാകുന്ന രോഷമൊക്കെ എനിക്ക് മനസ്സിലാവും, പക്ഷേ ഇതിൻ്റെ ഇവളുടെ കേസിൽ അതൊക്കെ ആവശ്യമുണ്ടോ രോഹിത്തെ? ഇവള് അങ്ങനെയുള്ളൊരു സ്ത്രീയല്ലല്ലോ, നിന്നെ സ്നേഹം നടിച്ച് കൊണ്ടുപോയിട്ട് കൊക്കയിൽ നിന്ന് അടിവാരത്തെ സെറ്റിൽമെൻറ്റ് കോളനിയിൽ താഴെ തള്ളിയിട്ടതും ഒക്കെ അല്ലേ. അപ്പോൾ പിന്നെ ഇവളെക്കുറിച്ച് അങ്ങനെയുള്ള ചിന്തയൊന്നും വേണ്ട. പിന്നെ കായബലമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിന്നേക്കാൾ കൂടുതൽ ശക്തി എനിക്കാണ്, നീ ഇപ്പോൾ ആയുർവേദ ചികിത്സയുടെ പദ്യത്തിലല്ലേ, അപ്പോൾ കാര്യം മനസ്സിലാക്കി സംസാരിക്കുക എന്ന് പറയുമ്പോൾ രോഹിത്തിൻ്റെ ദേഷ്യമൊക്കെ ഒന്ന് അടങ്ങുകയാണ്. അന്നേരം സുസ്മിത ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ സുസ്മിതയ്ക്ക് ഇതൊന്നും കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല. തുടർന്ന് പറയുകയാണ്, ഇവള് ശിക്ഷിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ ഇവള് സത്യഭാമയുടെ വീട്ടിൽ തന്നെ നിൽക്കുന്നതാണ് നല്ലത്, അല്ലാതെ ഇവളെ എന്തിനാണ്, ഇവളെ ഇപ്പോൾ നീ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാം, പക്ഷെ അത് അവളുടെ സമ്മതത്തോടു കൂടി തന്നെ വേണം. ഇപ്പോൾ നിയമമൊക്കെ പെണ്ണുങ്ങളുടെ കൂടെയാണ് നിൽക്കുന്നത്, അവളാണെങ്കിൽ നിന്റെ അമ്മയെ പൂട്ടിയിട്ടിട്ടല്ലേ ഇങ്ങോട്ട് ഓടി വന്നിരിക്കുന്നത്, ഇനിയിപ്പോൾ തിരിച്ച് നീ ഇവളെ കൊണ്ട് ചെന്നാലും നിന്റെ അമ്മ ഇവളെ തല്ലി കൊല്ലുക തന്നെ ചെയ്യും, ഇങ്ങനെ ഒരു രക്ഷയെ നിനക്ക് എന്തിനാ, വേണമെങ്കിൽ ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് പറയ് എന്ന് പറയുകയാണ്. അന്നേരം രോഹിത്തിൻ്റെ രോഷമൊക്കെ അടങ്ങി കൂളായിട്ട് നിൽക്കുമ്പോൾ സുസ്മിത വിചാരിക്കുന്നുണ്ട്, ഓ അപ്പോൾ രോഹിത്തിൻ്റെ പത്തിയൊക്കെ അടങ്ങി ബാലേട്ടൻ കണക്കിന് കൊടുത്തിട്ടുണ്ട്, ഇനി കേസൊക്കെ കഴിയുന്നവരെ ഈ പൊട്ടനെ കബളിച്ച് കഴിക്കാം ജീവിക്കാം എന്നൊക്കെ സുസ്മിത മനസ്സിൽ കരുതുകയാണ്. അതൊന്ന് രോഹിത്തിൻ്റെ തോളിലൊക്കെ തട്ടിയിട്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് കാറി കയറി പോവുകയാണ് സുസ്മിതയും കൊണ്ട്.
തുടർന്ന് സുസ്മിത പറ ചോദിക്കുന്നുണ്ട് ബാലേന്ദ്രനോട്, അവൻ നന്നായി വരണ്ടല്ലേ, അവൻ്റെ മുഖം കണ്ടപ്പോഴേ ഞാൻ ഊഹിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ തല കുലുക്കി ബാലേന്ദ്രൻ സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് വണ്ടിയിലിരുന്ന് സുസ്മിത പറയുന്നുണ്ട്, അവന് രണ്ടെണ്ണം കൂടി കൊടുക്കണമായിരുന്നു, അത് കാണാനാണ് ഞാൻ ഇരുന്നതെന്ന്. അന്നേരം അടി കൊടുക്കേണ്ടവർക്കല്ലേ കൊടുത്തിട്ട് കാര്യമുള്ളൂ, കാര്യം പറഞ്ഞപ്പോൾ അവന് മനസ്സിലായെന്നൊക്കെ ബാലേന്ദ്രൻ പറയുകയാണ്. അന്നേരം സുസ്മിതയ്ക്ക് ചെറുതായിട്ട് സംശയമൊക്കെ തോന്നുകയാണ്. തുടർന്ന് സുസ്മിത ചോദിക്കുന്നുണ്ട്, അല്ല ബാലേട്ടൻ അന്ന് പറഞ്ഞ പാക്കേജില്ലേ, അതൊക്കെ ഇപ്പം എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് അതൊക്കെയും ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുകയാണ്, അന്ന് ഞാൻ ആ പാക്കേജിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ സുസ്മിതയ്ക്ക് അതൊന്നും വേണ്ടായിരുന്നു, അപ്പോൾ അന്ന് എൻ്റെ മാനസികാവസ്ഥ അതല്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഓ അപ്പോൾ മാനസികാവസ്ഥ അങ്ങ് മാറിക്കൊണ്ടിരിക്കുമല്ലേ എന്ന്. അന്നേരം ബാലേട്ടൻ എന്താ ഉള്ളിൽ വെച്ച് സംസാരിക്കാൻ ചോദിക്കുമ്പോൾ അന്ന് ഞാനെല്ലാം പറഞ്ഞപ്പോൾ പത്മാവതി അമ്മയുടെ വീട്ടിൽ പോയി താമസിച്ചാൽ മതി എന്നായിരുന്നു സുസ്മിത പറഞ്ഞത്. എന്നിട്ട് സുസ്മിതയെ ഞാൻ റിസോർട്ടിലേക്ക് ക്ഷണിക്കാനായിട്ട് വന്ന ദിവസം ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ എങ്ങനെ അങ്ങ് മറക്കാൻ പറ്റുമോ ബാലേട്ടൻ ചോദിക്കുമ്പോൾ അന്ന് ഞാൻ വന്നപ്പോൾ എന്നെ പത്മാവതി അമ്മ ചൂലെടുത്ത് തല്ലിയില്ലേ, അന്ന് എന്താ സുസ്മിത ഇടപെടാതിരുന്നത്, ഞാൻ വിളിച്ചിട്ടാണ് വന്നത്, ബാലേട്ടൻ വന്നതെന്ന് പറയാതിരുന്നത് എന്തുകൊണ്ടാണ് ചോദിക്കുമ്പോൾ അതോ അതോന്നും പറഞ്ഞ് ആദ്യമൊന്ന് തപ്പിയിട്ട് അത് ഞാനങ്ങ് പകച്ചു പോയില്ലേ എന്ന് പറയുകയാണ്. ഓ അപ്പോൾ പകച്ചു പോയി, അതാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് സ്പീഡിന് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ബാലേന്ദ്രൻ പെട്ടെന്നൊരു സ്ഥലത്തേക്ക് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തുകയാണ്. അന്നേരം എന്താ എന്താന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഓരോരോ ദിവസം ഓരോരോ ചിന്താശേഷിയൊക്കെ മാറിക്കൊണ്ടിരിക്കും, അന്ന് ഞാൻ ഓഫർ ചെയ്തൊന്നും വേണ്ട, ഇപ്പോൾ അതൊക്കെ വേണം അല്ലേ എന്ന് പറയുമ്പോൾ സുസ്മിത ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇന്ന് ഞാൻ വേറൊരു ഓപ്ഷനാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അന്നേരം എന്താ ബാലേട്ടാൻ ചോദിക്കുമ്പോൾ സുസ്മിത ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കുകയെന്ന് പറയുകയാണ്. അന്നേരം എന്താ ചോദിക്കുമ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങ് എന്നിങ്ങനെ ബാലേന്ദ്രൻ പറയുകയാണ്. തുടർന്ന് സുസ്മിത സീറ്റ് ബെൽറ്റൊക്കെ മാറ്റിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. ഇവിടെ ഒന്നും കാണാനില്ലല്ലോ ബാലേട്ടാന്ന് പറയുമ്പോൾ ഇവിടെ ഒന്നും കാണാനില്ല, ഇവിടെ നിന്നൊരു നൂറോ നൂറ്റമ്പതോ മീറ്റർ അങ്ങോട്ട് നടക്കുമ്പോൾ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമുണ്ട്, അവിടെ നിന്ന് സത്യഭാമയുടെ വീട്ടിലേക്ക് ലൈൻ ബസ് കിട്ടും, നീ അതിൽ കയറി ഇങ്ങ് പോയാൽ മതി എന്ന് പറയുമ്പോൾ സുസ്മിതയുടെ മുഖം പെട്ടെന്ന് മാറുകയാണ്. തുടർന്ന് ബാലേന്ദ്രൻ ദേഷ്യം വരുന്നുണ്ട്. ബാലേന്ദ്രൻ പറയുകയാണ്, നിനക്ക് തേക്കാനാണെങ്കിലേ ഞാൻ തുണി കൊണ്ട് തൻ കൊണ്ടുവന്ന് തരാം, ഈ ബാലചന്ദ്രനെ അങ്ങ് വിട്ടേക്കടി എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ സ്പീഡിൽ സ്പീഡിന് പോടി എന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തങ്ങ് പോകുന്നുണ്ട്. അന്നേരം പട്ടി എന്നൊക്കെ മനസ്സിൽ സുസ്മിത പറയുന്നുണ്ട്. പക്ഷെ ബാലേന്ദ്രൻ അങ്ങ് പോവുകയാണ്. അന്നേരം സുസ്മിതയുടെ ചതി അവിടെ ബാലേന്ദ്രൻ മനസ്സിലാവുകയാണ്. രോഹിത്തിനോടും ബാലേന്ദ്രൻ അത് തന്നെയാണല്ലോ പറഞ്ഞത്, അത് സമ്മതിച്ച് തന്നെയാണ് രോഹിത്തും പോയത്. തുടർന്ന് സുസ്മിത നാട് റോഡിൽ തന്നെ പെട്ട് ഇനി എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് ചുറ്റുമൊക്കെ നോക്കി നിൽക്കുകയാണ്. ഇതേസമയം ശ്രീരഞ്ജിനി പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അന്നേരം ശ്രീരഞ്ജിനി സസ്പെൻഷനിലാണല്ലോ, യൂണിഫോം ഒന്നുമില്ല, സാധാ ഡ്രസ്സിൽ. അന്നേരം ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ നിൽക്കുന്ന കോൺസ്റ്റബിൾമാർ സല്യൂട്ട് അടിക്കുന്നുണ്ട്. അന്നേരം ചവിട്ടി പൊളിക്കണ്ടോ, ഞാനിപ്പോൾ സസ്പെൻഷനിലാണെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറുകയാണ്. അന്നേരം സോമൻ സാറ് മാത്രമേ ഉള്ളൂ. അന്നേരം അയാൾ എണീറ്റ് സല്യൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസ് എവിടെയും ചോദിക്കുമ്പോൾ പുറത്താണെങ്കിൽ വിളിക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് സോമൻ സാറ് പിന്നെ ചന്ദ്രബോസിനെ വിളിക്കുകയാണ്. അന്നേരം ശ്രീരഞ്ജിനി മാഡം വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഏത് ശ്രീരഞ്ജിനിയും ചോദിക്കുകയാണ്. അന്നേരം അസിസ്റ്റൻറ്റ് കമ്മീഷണർ ശ്രീരഞ്ജിനി എന്ന് പറയുമ്പോൾ ചന്ദ്രബോസിൻ്റെ കാര്യം മനസ്സിലാവുന്നുണ്ട്. തുടർന്ന് താൻ ഫോൺ സ്പീക്കറിലിട്, ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് അവർ കേൾക്കണം എന്ന് പറയുമ്പോൾ അത് സാറെന്ന് പറയുമ്പോൾ അങ്ങോട്ട് ഇടടോ സ്പീക്കറിലെന്ന് പറയുമ്പോൾ സാ ഓൺ ആക്കുന്നുണ്ട്, സ്പീക്കർ ഓൺ ആക്കുന്നുണ്ട്. അന്നേരം ശ്രീരഞ്ജിനി ഇതെല്ലാം കേട്ടുകൊണ്ട് ഇരിക്കുകയാണ് ദേഷ്യത്തോടെ. ശാരദാമ്മയും സെല്ലിൽ കിടന്നുകൊണ്ട് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് ഞാൻ പറയുന്നത് വരെ, പറഞ്ഞു തീരുന്നത് വരെ അത് സ്പീക്കർ ഓഫ് ചെയ്യില്ല, ഞാൻ പറയുന്നത് വൃത്തിയായിട്ട് അവർ കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് പറഞ്ഞു തുടങ്ങുകയാണ്.
ഇപ്പോൾ ശ്രീരഞ്ജിനി എന്ന് പറയുന്നത് അസിസ്റ്റന്റ് കമ്മീഷണർ പോലീസ് ഓഫീസർ ഒന്നുമല്ല, ഒരു അഴിമതി കേസിൽ ഒരു പാവം പെൺകുട്ടിക്കെതിരെ കള്ളക്കേസ് കൊടുത്തിട്ട് ആരുടെയൊക്കെ നിന്നും കയ്യിൽ നിന്നും കൈക്കൂലി വാങ്ങി സസ്പെൻഷനിലായ വെറും ഒരു സിറ്റി, അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥയാണ് സസ്പെൻഷനിൽ. അപ്പോൾ അവരൊരു സാധാ സിറ്റിസൺ മാത്രമാണ്. അവരൊക്കെ വിളിക്കുമ്പോൾ വിളിക്കുന്നിടത്ത് വരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പിന്നെ അവരിപ്പോൾ വന്നിരിക്കുന്നത് എന്തെങ്കിലും പരാതി തരാനാണ് എന്നുണ്ടെങ്കിൽ അത് റൈറ്ററുടെ അടുത്ത് സാധാരണ ആൾക്കാർ ചെയ്തതുപോലെ എഴുതി വാങ്ങിച്ചിട്ട് പോകാൻ പറയുക. അല്ലാതെ ഇനിയിപ്പോൾ ശാരദാമ്മയ്ക്കും മകൾക്കുമെതിരെ വക്കാലത്ത് പറയാനാണ് വന്നിരിക്കുന്നതെങ്കിൽ അതൊക്കെ വക്കീലുമാണ് ചെയ്തോളും എന്നൊക്കെ താൻ അവരോട് പറഞ്ഞേക്ക് എന്നൊക്കെ പറയുമ്പോൾ ദേഷ്യത്തോടെയാണ് പറയുന്നത്. എന്നിട്ട് ശ്രീരഞ്ജിനി ഇതൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. പക്ഷേ സോമൻ സാറിന് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, ശ്രീരഞ്ജിനിയുടെ ഭാഗത്ത് തന്നെയാണ്. അന്നേരം ശാരദാമ്മ ഇതൊക്കെ ശ്രദ്ധിക്കുകയാണ്. തുടർന്നും പറയുന്നുണ്ട്, സി ബി എസ് ഇ പരീക്ഷയൊക്കെ അങ്ങോട്ട് പഠിച്ചിട്ട് സാ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥയായിട്ട് ഇങ്ങോട്ട് വന്ന നമ്മുടെ മേലെ മെക്കിട്ട് കയറാനല്ലേ വന്നിരിക്കുന്നത്. അവർ താൻ ഉൾപ്പെടെയുള്ളവരുടെ പോലീസുകാരുടെ ദേഹത്ത് കൈവച്ചതിൻ്റെ കേസിന് വക്കാലത്ത് പറയാനാണ് വന്നിരിക്കുന്നത്, അതൊന്നും നടക്കില്ല, അവരോട് ഇറങ്ങിപ്പോവാൻ പറയടോ എന്നൊക്കെ പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് പെട്ടെന്ന് ഈ സോമൻ സാർ അങ്ങ് ഫോണങ്ങ് ഓഫ് ചെയ്യുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസ് ഹലോ ഹലോ എന്നാക്കുമ്പോൾ ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് ഈ സോമൻ സാർ പറയുന്നുണ്ട്, അത് സാർ സാറ് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടതെന്ന് പറയുമ്പോൾ it's okay, സാരമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീരഞ്ജിനി അങ്ങ് എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റിട്ട് ശാരദാമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയെന്നും പറഞ്ഞ് നിസ്സഹായയായിട്ട് ശ്രീരഞ്ജിനി ശാരദാമ്മയെ വിളിച്ചിങ്ങനെ കയ്യിലേക്ക് പിടിക്കുകയാണ്. അന്നേരം ഞങ്ങൾ കാരണം മോക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല, മോള് പൊയ്ക്കോ, പിന്നെ ഞങ്ങൾ കുറ്റമാണ് ചെയ്തതെങ്കിൽ അവർ തെളിയിക്കട്ടെ, അല്ലാതെ മോൾ ആരുടെയും മുമ്പിൽ മാനക്കെടണ്ടെന്നൊക്കെ പറയുമ്പോൾ I am sorry ശാരദാമ്മയെന്നൊക്കെ പറയുമ്പോൾ സാരമില്ല മോള് പൊയ്ക്കോ എന്നും പറഞ്ഞ് ശ്രീരഞ്ജിനി ആശ്വസിക്കുന്നുണ്ട്. അന്നേരം ആകെ വിഷമത്തോടു കൂടി ശ്രീരഞ്ജിനി തനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നറിഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. തുടർന്ന് ശ്രീരഞ്ജിനെ പോലീസ് സ്റ്റേഷൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴാണ് വിഷ്ണു ജീപ്പുമായിട്ട് വരുന്നത്. അന്നേരം വിഷ്ണു ഇങ്ങനെ ആകെ മുഖം കുനിച്ച് നിൽക്കുകയാണ്. മാഡം എന്നൊക്കെ പറയുമ്പോൾ താൻ എന്തോ ആടേ വിഷ്ണു, താൻ എന്തോ ഇതൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇതൊക്കെ കേസ് മാറും, സാധാ ഒരു സിറ്റിസന് ചെയ്യാവുന്നതിന് പരിമിതിയൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ഞാൻ ചെയ്തു പോയതാണ്, വേറെ വഴിയൊന്നും ഇല്ലായിരുന്നു, ശാലിനിക്കുന്ന ഐ എസിൻ്റെ എക്സാം ആയിരുന്നു, അതുകൊണ്ട് പറ്റിപ്പോയതാണ് എന്ന് പറയുമ്പോൾ ആ അതൊക്കെ എനിക്ക് മനസ്സിലാവും, പക്ഷേ ഇനിയിപ്പോൾ എന്താണ് വരുന്നത് വെച്ചാൽ കേസ് ഒത്തുതീർപ്പാക്കാൻ നോക്ക് എന്ന് പറയുമ്പോൾ ആ ഞാൻ എങ്ങനെ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു ശ്രീരഞ്ജിനോട് പറഞ്ഞിട്ട് അങ്ങ് അകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട് സിറ്റിസണിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതൊക്കെ ഞാനിപ്പോഴും മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ എന്ന് ശ്രീരഞ്ജിനി മനസ്സിലാക്കുന്നുണ്ട്. അതായത് പോലീസ് യൂണിഫോം തൊപ്പിയൊന്നും ഇല്ലാത്തപ്പോൾ ആ ഒരു വില ശ്രീരഞ്ജിനി എന്നാണ് മനസ്സിലാക്കുന്നത്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ താക്കോലും കൊണ്ട് ആ സോമൻ സാറിൻ്റെ അടുത്തേക്ക് വരികയാണ്. തുടർന്ന് വിഷ്ണുവിനെ കണ്ടിട്ടും ഈ സോമൻ സാർ ഒരു മൈൻഡും ചെയ്യുന്നില്ല, തന്നെ തള്ളിയിട്ടിട്ട് ജീപ്പും കൊണ്ടുപോയ ദേഷ്യത്തിൽ തന്നെ ഇരിക്കുകയാണ്. അന്നേരം സാർ ദാ താക്കോലെന്ന് പറയുമ്പോഴും ഈ സോമൻ സാർ കുഞ്ഞിരുന്ന് അങ്ങ് എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ ചുറ്റുമൊക്കെ നോക്കി മൂക്കൊക്കെ ചീറ്റിയിട്ട് മേശപ്പുറത്തേക്ക് അങ്ങ് താക്കോൽ വെക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു അങ്ങ് തിരിയുകയാണ്. അന്നേരം ഡാ താൻ എന്തോ നീ എന്തോ കരുതിയത്, പോലീസിൻ്റെ വണ്ടിയും കൊണ്ട് പോയിട്ട് താക്കോലും ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് എന്താ വെള്ളരിക്കാ പട്ടണമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ കുറേ നേരം ഇവിടെ വന്ന് നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ പോലീസുകാരൻ്റെ മേക്കത്ത് കൈവച്ചിട്ട് ഇങ്ങനെ കിടന്ന് ന്യായീകരണം പറയുന്നോടാന്നും പറഞ്ഞ് ചന്ദ്രബോസ് അങ്ങ് ചന്ദ്രബോസ് അല്ല ഈ സോമൻ സാർ അങ്ങ് ചൂടായിട്ട് സംസാരിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, സാറേ വെറുതെ വിട്ടേക്ക്, വേണ്ട, ഞാനും സാറും തമ്മിൽ ഈ മൂഡിൽ സംസാരിച്ചാൽ ശരിയാവില്ല, അല്ലെങ്കിൽ ഞാൻ സാറിൻ്റെ ദേഹത്ത് കൈവയ്ക്കും, അത് വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ഡാ നിൽക്കട അവിടെ, സാറ് വന്നിട്ട് ചന്ദ്രബോസ് സാറ് വന്നിട്ടേ നീ ഇവിടെ നിന്ന് പോയി, നീ ഇവിടെ തന്നെ നിൽക്കുമെന്നും പറഞ്ഞ് ഈ സോമശേഖരൻ സാറ് എന്ത് മേശപ്പുറത്തൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കൈയൊക്കെ ഇടിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനങ്ങ് വാശി കൂടുകയാണ്. വിഷ്ണു കൈയൊക്കെ ചുരുട്ടി പിടിക്കുന്നുണ്ട്. വിഷ്ണു പോകുമെന്ന് പറഞ്ഞാൽ പോയിരിക്കും, പറയുന്നത് ഈ വിഷ്ണു ആണ് എന്നൊക്കെ പറയുമ്പോൾ ഈ സോമൻ സാർ പറയുകയാണ്, ദാ അങ്ങോട്ട് നോക്കടാന്ന് ശാരദാമ്മ കിടക്കുന്ന സെല്ലിലേക്ക് ചൂണ്ടി കാണിക്കുകയാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ ദയനീയമായിട്ട് നിൽക്കുന്ന കണ്ടിട്ട് ശാരദാമ്മയെന്നും പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ നിൽക്കുകയാണ്. അവരുടെ കേസിലൊരു ഒത്തുതീർപ്പ് തീരുമാനം ഉണ്ടാക്കണമെങ്കിൽ ചന്ദ്രബോസ് സാർ വന്നാലേ ഒക്കൂ എന്ന് പറയുമ്പോൾ ശാരദാമ്മയുടെ നിസ്സഹായാവസ്ഥയും വിഷമവും കണ്ടിട്ട് വിഷ്ണുവിൻ്റെ ദേഷ്യമൊക്കെ പോവുകയാണ്. പക്ഷേ സോമൻ സാറിനോട് ദേഷ്യപ്പെടുന്നില്ല. പക്ഷേ വിഷ്ണു ആണെങ്കിൽ ദേഷ്യം കൊണ്ട് ആ കസേരയിലേക്ക് കൈ ഇങ്ങനെ അമർത്തിയൊക്കെ അങ്ങ് പിടിക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ ഈ മഹാ എപ്പിസോഡ് അവസാനിക്കുകയാണ്. കുറച്ച് കൂടുതലുണ്ട്, എന്നാലും എല്ലാവരും കാണണം. Okay, thank you.